ഉത്തർപ്രദേശിൽ അനധികൃത കുടിയേറ്റക്കാരെ പാർപ്പിക്കുന്നതിനായി പ്രത്യേക തടങ്കൽ കേന്ദ്രങ്ങൾ സ്ഥാപിക്കാൻ സംസ്ഥാനത്തെ പോലീസ് കമ്മീഷണർമാർക്കും I ജിമാർക്കും നിർദ്ദേശം നൽകി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. അതത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോട് അധികാര പരിധിയിലുള്ള കുടിയേറ്റക്കാരുടെ വിശദമായ പട്ടിക തയ്യാറാക്കാൻ നിർദ്ദേശം നൽകിയതിന് പിന്നാലെയാണ് പുതിയ നീക്കം. റോഹിംഗ്യൻ, ബംഗ്ലാദേശ് തടവുകാരെ ലക്ഷ്യമിട്ടാണ് പ്രത്യേക തടങ്കൽ കേന്ദ്രങ്ങൾ. ലക്നൗ, അയോധ്യ, കാൺപൂർ, ഝാൻസി, വാരണാസി, മീററ്റ്, ഗാസിയാബാദ്, ആഗ്ര, ഫിറോസാബാദ്, ബറേലി, ഗോരഖ്പൂർ, പ്രയാഗ്രാജ്, മഥുര, അലിഗഡ്, മൊറാദാബാദ്, സഹാറൻപൂർ, ഷാജഹാൻപൂർ എന്നിവയുൾപ്പെടെ സംസ്ഥാനത്തെ പതിനേഴ് പ്രധാന നഗരങ്ങളിലാകും തടങ്കൽ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നത്. സാധുവായ രേഖകൾ, വിസ അല്ലെങ്കിൽ അഭയാർത്ഥി പദവി ഇല്ലാത്ത, ഉത്തർപ്രദേശിൽ താമസിക്കുന്നതോ ജോലി ചെയ്യുന്നതോ ആയ വ്യക്തികളെ അതിവേഗം കണ്ടെത്തണമെന്നാണ് നിർദ്ദേശം. സ്വദേശത്ത് പോകുന്നതുവരെ രേഖകളില്ലാത്ത വിദേശ പൗരന്മാർക്കുള്ള കേന്ദ്രങ്ങളായി തടങ്കൽ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കും. തടങ്കൽ കേന്ദ്രങ്ങളിൽ കഴിയുന്ന അനധികൃത കുടിയേറ്റക്കാരെ നടപടികൾക്ക് അനുസൃതമായി അവരുടെ ജന്മദേശങ്ങളിലേക്ക് നാടുകടത്തുമെന്നും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞു. ക്രമസമാധാനം, ദേശീയ സുരക്ഷ, സാമൂഹിക ഐക്യം എന്നിവയ്ക്ക് മുൻഗണന നൽകുന്നുണ്ടെന്നും ഒരു തരത്തിലുമുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും അനുവദിക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk Magnavision.